04.03.2025. വീണ്ടും നമ്മൾ നീരോടി കടപ്പുറത്ത് വന്നിട്ടുണ്ട്. തമിഴ്നാട് നീരോടി കടപ്പുറമാണ് ഇത്. അപ്പോൾ ഇന്നലത്തെ ഒരു സിറ്റുവേഷനും കാര്യം നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ. ഇന്ന് മീനില്ലാത്തത് കാരണം കുറച്ച് മാലിലെ ഇവർ ആ വള്ളത്തിൽ നിന്ന് ഇറക്കി കൊടുത്ത് വലിച്ച് ഇവിടെ കൊണ്ട് ലേലത്തിലിട്ടിരിക്കുകയാണ്. കുറച്ച് മീനുകൾ മാത്രമാണ്.
5700, 5700, 5700, 5700, 800, 5800, 900, 5900, ഇങ്ങനെ ഒരു choora എടുത്തിട്ട് 5900, 5900, 5900, 6000 രൂപ, 100, 6100, 6100, 6100, 6100, 6100.
5000 രൂപ.
6100, 200, 300, 400, 500, 600, 700, 800, 4900, 5000, 5100, 200, 300, 400, 500, 600, 5600, 700, 800, 5800, 900, 6000 രൂപ, 6000, 6000 രൂപ, 6000, 100, 200, 6200, 6200, 6300, 6300, 6300-ൽ കൂട്ടണ്ട.
മീൻ തന്നു.
6300.
வா வா, எல்லாம் வா.
6000 രൂപ.
പത്താണോ?
4000.
കൊടുക്കാൻ ഉരുള മട്ട തട്ടേണേനൊന്നും കേൾக்க വേണ്ട. ഉള്ള കണ്ടു എല്ലാം ഉരുളഞ്ഞൂറാ കണ്ടു. 3000 രൂപ, 4000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 4500 രൂപ, 600 രൂപ, 4600 രൂപ, 700 രൂപ, 4700, 4800, 4800, 4800, 4900, 5000 രൂപ, 5000, 5000 രൂപ, 5000, 5100 രൂപ.
നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാനുള്ളത്, ഇന്നലെ 50 choora യുടെ വിലയാണ് ഇന്ന് 20 choora യ്ക്ക് കേട്ടോ. തമിഴ്നാട് നമ്മുടെ vizhinjathuninnu ഏകദേശം വെറും 25 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നീരോടി കടപ്പുറത്തെ ഇന്നലത്തെ വിശേഷം നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് 04.03.2025 നമ്മൾ ഒരു 2:30 മണിയായപ്പോൾ നീരോടി കടപ്പുറത്ത് വന്നതാണ്. ഇന്നലെ 50 choora യ്ക്ക് ഏകദേശം 7600 7900 ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് 20 choora യുടെ വിലയാണ് നമ്മളിപ്പോൾ ലേലവിളി കൂടെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്നും ഇതുപോലെ ഇന്നലെ കണ്ടതുപോലെ മീൻ, ഇന്നലെ 3-ാം തീയതി കണ്ടതുപോലെ മീൻ എന്നും കാണത്തില്ല. ഇവിടെ വരുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവ് ചെയ്ത് ആരുടെയെങ്കിലും നമ്പർ ഇവിടെ വന്ന് ലേലം വിളിക്കുന്ന ആരുടെയെങ്കിലും നമ്പർ വാങ്ങിച്ച് വച്ചിട്ട് വേണം നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് വേണം ഇവിടെ വരാനായിട്ട് കേട്ടോ. നമ്മൾ ദൂരോട്ട് കാണുന്നതെല്ലാം ഈ പണി ചെയ്യുന്ന വള്ളങ്ങൾ തന്നെയാണ്. മടിയെന്നാണ് ഇവിടെ പറയുന്നത്. കറക്കുമടി, കോരുമടി, കോരുവല എന്നൊക്കെ പറയുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ മീൻ ഉള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത്, ഇന്ന് ഞാൻ വണ്ടിയിൽ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്ന് വിളിച്ചതാണ്, സഹോദരാ നീ വാ, ഇന്നലെ നീ മീൻ ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതല്ലേ, അപ്പോൾ ഇന്ന് വില പോകുന്നതും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുന്ന് പറയാൻ പോയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് വന്നൊരു വീഡിയോ എടുത്ത് നമ്മുടെ കൂട്ടുകാർ കാണിച്ചെന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, vizhinjathuninnu ഏകദേശം 25 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു കടപ്പുറമാണ് നീരോടി കടപ്പുറം. അപ്പോൾ ഇവിടെ വരുന്ന കൂട്ടുകാരെന്തെങ്കിലും വരികയാണെങ്കിൽ ദയവ് ചെയ്ത് ഇവിടെ ആരുടെയെങ്കിലും ലേലം ചെയ്യുന്നവരുടെ നമ്പർ വാങ്ങിച്ച് വച്ചിട്ട് വേണം, കോൾ ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. ഓക്കെ, ഇന്ന് ഡേറ്റ് മനസ്സിലായല്ല, 4/3/2025 2:30 മണി സമയമുള്ള ഒരു കാഴ്ചയാണ്.